സഹകരണ ബ്രാൻഡിങ്ങിന് വ്യവസായ വകുപ്പിന്റെ അംഗീകാരം. സഹകരണ മേഖലയിൽ സംസ്ഥാന മാതൃകയായി മാറിയ വാരപ്പെട്ടി സഹകരണ ബാങ്കിനാണ് ഈ നേട്ടം. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള വ്യവസായ വകുപ്പ് കഴിഞ്ഞ ഒരു വർഷമായി നടത്തിയ പരീക്ഷണ നിരീക്ഷണങ്ങൾക്കു ശേഷം കേരളത്തിൽ നിന്നും വാരപ്പെട്ടി സഹകരണ ബാങ്ക് ഉൾപ്പെടെ വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന ആറ് സ്ഥാപനങ്ങൾക്ക് കേരള ബ്രാൻഡ് സമ്മാനിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. കേരള ബ്രാൻഡ് സർട്ടിഫിക്കേഷൻ നേടുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആഭ്യന്തര, അന്തർദേശീയ തലങ്ങളിൽ മേഡ് ഇൻ കേരള എന്ന തനതായ ബ്രാൻഡ് നാമത്തിൽ വിപണനം നടത്താനാകും. തുടക്കത്തിൽ വെളിച്ചെണ്ണയ്ക്കും തുടർന്ന് 14 ഇനം ഉൽപ്പന്നങ്ങൾക്കുമാണ് കേരള ബ്രാൻഡിംഗ് നൽകുന്നത്. ഗുണനിലവാരം പരിഗണിച്ചാണ് കേരള ബ്രാൻഡിംഗിൽ സർട്ടിഫിക്കേഷൻ നൽകുന്നത്. ഇത്തരത്തിൽ ആറ് വെളിച്ചെണ്ണ കമ്പനികൾക്കാണ് മേഡ് ഇൻ കേരള സർട്ടിഫിക്കറ്റ് നൽകുന്നത്. വാരപ്പെട്ടി സഹകരണ bank president Shri A S Balakrishnan, secretary T R Sunil, vice president Umaiba Nasar, ബോർഡംഗങ്ങളായ T N Ashokan, Ajitha Surendran എന്നിവർ ചേർന്നാണ് മന്ത്രിയിൽ നിന്നും കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ വെളിച്ചെണ്ണ പ്ലാന്റിൽ തേങ്ങ കൊണ്ടുവന്ന ഡീഹൈഡ്രേഷൻ പ്രോസസ്സിലൂടെ നേരിട്ട് കൊപ്രയാക്കി, കേടായ കൊപ്ര നീക്കി കക്കനും മാറ്റിയാണ് ഗുണമേന്മയുള്ള വാരപ്പെട്ടി വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത്. ഇങ്ങനെയുള്ള